ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഈ റമദാൻ മാസം മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ മുസ്ലിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ എപ്പോഴൊക്കെ നിങ്ങൾ ലോക്ക് അൺലോക്ക് ചെയ്യുന്നോ അപ്പോഴൊക്കെ റസൂലിന്റെ പേര് പറഞ്ഞ് നമുക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. നമ്മൾ ഒരു ദിവസം എത്ര തവണ നമ്മുടെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യാറുണ്ട്? ആ സമയങ്ങളിലൊക്കെ നമുക്ക് റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും നിങ്ങൾ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സലാത്ത് ചെല്ലും. നിങ്ങൾ ബാത്റൂമിൽ പോകുന്ന സമയത്ത് നിങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല, കാരണം അവിടെയും നിങ്ങൾ അൺലോക്ക് ചെയ്യുകയാണെങ്കിൽ സലാത്ത് ചെല്ലും. അപ്പോൾ അതിന്റെ കൂടെ നിങ്ങൾ ചെല്ലിയാൽ അതിന്റെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഈ ഒരു വീഡിയോ ഈ ഒരു മാസത്തെ ആലോചിച്ചുകൊണ്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, കാരണം മറ്റൊരാൾക്ക് ഇത് ഉപകാരപ്പെടുമ്പോൾ അവരുടെ പ്രാർത്ഥനയിൽ നിങ്ങളും ഞാനും ഒക്കെ ഉൾപ്പെടും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്തായാലും അടിപൊളി ആപ്പാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, ഒരു കുറച്ചല്ല, ഒരു വർഷം മുമ്പ് ഞാൻ ഈ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് റമദാൻ മാസം ഈ ഒരു ആപ്പ് പരിചയപ്പെടുത്തണമെന്ന്. കാരണം ഇത് ഒരുപാട് താഴത്തേക്ക് പോയി. അതുകൊണ്ടാണ് ഈ ഒരു ആപ്പ് പരിചയപ്പെടുന്നത്. എന്തായാലും അടിപൊളിയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. മാക്സിമം ഷെയർ ചെയ്യുക. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിൽ, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് എങ്ങനെ ചെയ്യാം, ഇതിന് സെറ്റിംഗ്സ് കാര്യം വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർമിഷൻ നിങ്ങൾ ഇതുപോലെ അലോ ചെയ്യുക. ഭാഷ ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യുക. ഇംഗ്ലീഷ് തന്നെ ആയിരിക്കും ഒന്നുകൂടി നല്ലത്. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത് പെർമിഷൻ നിങ്ങൾ ഇതുപോലെ അലോ ചെയ്യുക. ഇത്ര മാത്രമേ ഈ ആപ്പിനുള്ളിൽ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒന്ന് അൺലോക്ക് ചെയ്ത് എപ്പോഴൊക്കെ അൺലോക്ക് നിങ്ങൾ തുറക്കുന്നോ അപ്പോഴൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് സലാത്ത് ചെല്ലാൻ വേണ്ടി നിങ്ങളെ അറിയിച്ചു തരും. ഓരോന്നും കൗണ്ട് ചെയ്യുകയും ചെയ്യും. ഇതേമാതിരി ജസ്റ്റ് അൺലോക്കാൻ ചെയ്താൽ മതി. ഇതുപോലെ മഴ വീണ്ടു കേട്ടോ, സോറി കണ്ടോ, ഇതേപോലെ പറയും. ഇനി നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്ത് എത്ര കൗണ്ട് ഡൗൺ ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ കൂടി ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമ്മൾ ബാത്റൂമിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് ഇതുപോലെ ഓഫ് ആക്കിയിട്ട് കൊടുക്കുക. ഇതുപോലെ ഓഫ് ആക്കിയിട്ട് അൺലോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ക്രീനിലായിരിക്കും അത് വരിക. ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, അതോടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വന്നു. ഇതേ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ എനേബിൾ ചെയ്യാനും മറക്കരുത്. അടിപൊളിയാണ്. അതുപോലെ തന്നെ അതിന്റെ കൗണ്ട് ഡൗൺ നമുക്കവിടെ കാണാൻ സാധിക്കും കണ്ടോ. This week എത്ര വന്നിട്ടുണ്ട്, എത്ര നമ്മൾ ചെല്ലിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. Okay friends, bye.